ഞാൻ Vinaymohanാണ്. ഇന്ന് ഞാനിന്ന് ഇവിടെ കൂടെ പോകുന്ന സമയത്ത്, അതായത് പള്ളാത്തുരുത്തി, ഇന്നലെ നമ്മൾ ചായക്കടയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആ റൂട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഒരു കാഴ്ച കാണാനിടയായി. കുറേ ഷർട്ടും മുണ്ടൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് കൈലി 100 രൂപ, കൈലി 120 രൂപ, ഷർട്ട് 200 രൂപയൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ബോർഡൊക്കെ കാണാനിടയായി. അപ്പോൾ അന്ന് നമ്മളൊന്ന് ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഇങ്ങനെ കാറിൽ നിന്ന് ഓരോ ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാര്യം തിരക്കിയപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കുന്നതാണ്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, റേറ്റ് തീരെ കുറവാണ്. അപ്പോൾ പുള്ളിക്കാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം, ഇത് എങ്ങനെയൊക്കെയാണ് റേറ്റ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം.
എൻ്റെ പേര് അഷ്റഫ് എന്നാണ്. താമസിക്കുന്നത് മണ്ണഞ്ചേരി എന്ന സ്ഥലത്താണ്. ഞാൻ ഏകദേശം ഒരു 5-8 10 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്, ഈ ഫുട്പാത്തിലെ ഈ തുണിയായിട്ട്. ആ 100 രൂപയ്ക്ക് കയ്യിൽ കൊടുക്കും, 2 മീറ്ററുണ്ട്. ഞാനിത് purchase ചെയ്യുന്നത് തമിഴ്നാട്, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് അതിൻ്റെ ഡയറക്റ്റ് ഇത് നെയ്യുന്നിടത്തുനിന്നും പിന്നെ ഷർട്ടുകൾ ഇത് അടിക്കുന്ന ഈ യൂണിറ്റിൽ നിന്നും ഡയറക്റ്റ് എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത കച്ചവടമുണ്ട്. കസ്റ്റമർ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സും ഉണ്ട്.
ഇതിപ്പോൾ
രാവിലെ 6:30 തൊട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും. 6:30 അല്ല, വൈകിട്ട് 6:30 വരെയും. രാവിലെ തുറക്കുന്നത് 9 മണി, 8:30 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകിട്ട് ലൈറ്റ് പോകുന്നിടം വരെ, അതായത് സന്ധ്യ ആകുന്നിടം വരെ ഉണ്ടാവും.
സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം കേട്ടോ.
ഇത് ഞാൻ പള്ളാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ പള്ളാത്തുരുത്തി എന്ന ഭാഗത്ത് ആണ് കച്ചവടമുള്ളത്. അതായത് കൈനേരി ജംഗ്ഷൻ്റെയും പള്ളാത്തുരുത്തി പാലത്തിൻ്റെ ഇടയിലായിട്ട് ആണ് ഞാൻ കച്ചവടം ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് വേറെ ആരുമില്ല, ഡയറക്റ്റ് വന്ന് സെല്ല് ചെയ്യുന്നതുകൊണ്ടാണ് ആ പ്രൈസിന് കിട്ടുന്നത്.
അത് ഞാൻ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ആ കുറച്ച് ഷർട്ടെന്നൊക്കെ കാണിച്ച് 220 രൂപയ്ക്ക് കിട്ടുന്ന കുറച്ച് ഷർട്ടൊക്കെ ഒന്ന് കാണിച്ച്. എത്ര സൈസ് വരെ ഉണ്ട് ഇവിടെ?
ഈ കിടക്കുന്ന ഷർട്ടുകളെല്ലാം ഞാൻ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, എത്ര
ഇതിനകത്ത് 36 തൊട്ട് ഉള്ള ഇത് ഷർട്ടുകൾ ഈ കിടക്കുന്നത്.
ഏറ്റവും ചെറിയ ഷർട്ട് item ചോദിച്ചു.
അതെ, Small, medium, large, XL.
Lycra ഷർട്ടാണ്,
ലൈക്രയുടെ ഷർട്ടാണ്, ലൈക്ര പ്രിന്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കളർ ഫെയ്ഡ് ആവത്തില്ല. ചൂടിന്റെ സമയത്ത് നമ്മൾ ഉപയോഗിച്ചാലും നമുക്ക് ചൂട് വളരെ കുറച്ചേ അനുഭവപ്പെടുകയുള്ളൂ. പിന്നെ കഴുകാനുള്ള, വാഷ് ചെയ്യാനുള്ള എളുപ്പം, ഡെയിലി യൂസാണ്.
ഡെയിലി യൂസ് ആണ്.
പിന്നെ തേക്കണ്ട എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഉണ്ട് ഇതിന്. ഈ ഷർട്ട് ചുരുങ്ങിപ്പോവില്ല.
ആ, റിങ്കിൾ ഫ്രീ ആണല്ലോ. ചുരുങ്ങി പോകും.
അപ്പൊ
ചേട്ടാ, ഇത് എത്ര സൈസ് വരെ ഉണ്ട്?
ഇത് എൻ്റെ കയ്യിൽ പിന്നെ സ്മോള് ലാർജ് തൊട്ട് സ്മോള്, ലാർജ്, മീഡിയം, പിന്നെ XL, XXL, XXXL.
ഞാനേ കഴിഞ്ഞ കുറച്ച് മുമ്പ് ഞാൻ ഇവിടെ നിന്നൊരു ഷർട്ട് എടുത്തായിരുന്നു.
പിന്നെ
ഇങ്ങോട്ട് എൻ്റെ സൈസിന് ഒരു ഷർട്ട് എടുത്തായിരുന്നു. അവൈലബിൾ ആകത്തില്ല. അപ്പം ഞാൻ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് പാകം സാധനം ഇതുണ്ടാ. ഈ ഷർട്ട്, ഈ രണ്ട് ഷർട്ടൊക്കെ എന്ന് പറഞ്ഞാൽ 220 രൂപ. ഈ ഷർട്ടിന്, ഈ രണ്ട് ഷർട്ടിന് 220 രൂപ ഉള്ളൂ. ഇത് നോക്കി, ഇതാകുമ്പോഴത്തേക്ക് പുറമെ നോക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ക്യാഷിന് പറ്റിയില്ല, പക്ഷെ നമുക്കത് ഫോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മോഡൽ സാധനമാണ്. ഇതുണ്ടാ. ഇപ്പൊ എൻ്റെ സൈസിലൊക്കെ ഒരു ഷർട്ട് എടുക്കണമെങ്കിൽ മിനിമം എങ്ങനെ പോയാലും 500 രൂപ, ഏറ്റവും കുറഞ്ഞ് 800 രൂപയെങ്കിലും ആകും അത്യാവശ്യം നല്ല ഷർട്ട്. ആ സാധനം ഞാനിതിലൂടെ നോക്കി പക്കാ ഫിറ്റായിരുന്നു. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു സാലറി കിട്ടുമ്പോൾ മേടിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതാണ് എനിക്ക് മെയിനായിട്ട് അട്രാക്ട് ചെയ്ത് നോക്കിയത്. കാരണം ഇത്ര എന്നെ പോലെ വണ്ണമുള്ളവരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഷർട്ടൊക്കെ കിട്ടാതെ അവരുടെ സൈസിന് ഷർട്ട് ബഡ്ജറ്റിനായിട്ട് ഷർട്ട് കിട്ടാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ 4XL വരുന്നുണ്ട്, കറക്റ്റ് ഫിറ്റ്.
നമ്മുടെ ഈ 4XL വരെ ഉണ്ടാവും. 4XL വരെ. ഇപ്പൊ കോട്ടൺ ടൈപ്പ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ വിലയല്ല. കോട്ടൺ ടൈപ്പ് നമുക്ക് വരുന്നത് ഷർട്ട് 5XL വരെ നമ്മൾ കൊടുക്കും.
5XL വരെ കൊടുക്കും.
5XL cotton type.
അതും സെയിം റേറ്റ് തന്നെ, 220,
അല്ല അല്ല, അതിന് വരുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ 250 രൂപ, 250 രൂപ തൊട്ട് 550 രൂപ.
250. ആ ഒരു 30 രൂപയുടെ വ്യത്യാസം.
ആ സെയിം സാധനം നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ 990, 1000, 1200 ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരും.
ആ സെയിം സാധനം സെയിം ക്വാളിറ്റിയിൽ നമ്മൾ കൊടുക്കും 550 രൂപ, 450 രൂപ, 550 രൂപ ആ റേഞ്ചിൽ നമ്മൾ കൊടുക്കും.
ആ ആ റേഞ്ച്.
അതായത് നമ്മൾ വേറെ ആരും ഇടനിലക്കാരില്ല, ഇതിന്റെ യൂണിറ്റിന് ഡയറക്റ്റ് purchase ചെയ്യുക.
ആ ആ
ഓക്സ്ഫോർഡ് ഹെവി ടൈപ്പ് തുണികളാണ് ഏറ്റവും കൂടുതൽ ഞാൻ എടുത്തിട്ടാറുള്ളത്.
ആ ഇപ്പൊ എത്ര കൊല്ലമായി ഇപ്പൊ യൂസ് ചെയ്യുന്നത്?
ഓക്സ്ഫോർഡ് ഞാനിപ്പോൾ ഈ ഫീൽഡ് വന്നൊരു 10 വർഷത്തിന് മേലായിട്ട്.
10 വർഷം. ഇപ്പൊ മറ്റേ ഒരു 3XL ഒരു ഷർട്ട് എൻ്റെ വണ്ണമുള്ള ഒരാൾ ഇപ്പൊ 3XL ആയിരിക്കും, 2XL ആയിരിക്കും. അപ്പൊ ആ ഷർട്ടൊക്കെ സ്റ്റാർട്ടിങ് എത്രയായിരിക്കും തന്നെ?
അത് വരുന്നത് ഇപ്പോൾ 2XL നമ്മൾ ഈ ലൈക്ര ടൈപ്പ് വരുന്നത് നമ്മൾ കൊടുക്കുന്നത് 250 രൂപയാണ്.
ആ
പിന്നെ അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടണിലേക്ക് വരുമ്പോഴത്തേക്ക് ഓക്സ്ഫോർഡ് ഹെവി ടൈപ്പ് തുണിയാണെന്നുണ്ടെങ്കിൽ ഒരു 450 രൂപ, 550 ആ റേഞ്ച്.
ആ ആ ഓക്സ്ഫോർഡ് ഹെവി ടൈപ്പ് ഒരു തുണി ഇവിടെ ഉണ്ടാവും ഇപ്പോൾ കാണിക്കാം.
ഇല്ല, ഞാനിപ്പോൾ ഈ വരുന്ന ടൈപ്പാണ് ഈ പറയുന്നത്. ഇതിന്റെ പ്രിന്റാണ് ഓക്സ്ഫോർഡിന്റെ പിന്നെ പ്രിന്റ് കോട്ടണ ആ ഇത് വരുന്ന ഇതിനകത്ത് വരുന്നത് പിന്നെ കോട്ടൺ മിക്സാണ്, പോളിസ്റ്റർ കോട്ടൺ മിക്സാണ്.
കോട്ടൺ മിക്സ് ആണ്. കോട്ടൺ ആണ്, കോട്ടൺ മിക്സ് ആണ്.
ഇത് നമ്മൾ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതെ, ആ ഹാ 250 രൂപയ്ക്ക്. അപ്പോൾ അതിന് 250 രൂപ.
ടീഷർട്ട് വരുന്നത് 150, അത് 250 രൂപ. അതിൻ്റെ വലിയ സൈസ്, അതായത് 3XL 4XL വരെ നമ്മൾ 250 രൂപയ്ക്ക് കൊടുക്കും.
250. എന്നാലും ബഡ്ജറ്റ് ഉണ്ട്. ഇത് നിക്കറിനൊക്കെ എത്ര രൂപ?
നിക്കർ സ്റ്റാർട്ടിങ് വരുന്നത് ഇത് 100 രൂപ.
100 രൂപ.
പിന്നെ ഇത് വരുന്നത് 120 രൂപ.
ആ
ഇപ്പം ഇതിനകത്ത് വരുന്നത് ഇതൊക്കെ നല്ല ഹെവി ടൈപ്പ് തുണികളാണ്, നിങ്ങൾ പിടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും.
ആ നല്ല കട്ടി വലിയുമല്ലേ?
ഇതിപ്പം 4 വേ വലിയുന്നതാണ്, 4 വേ ആണ്. അപ്പം ഇതിനകത്ത് വരുന്നത് ലൈക്രയുടെ ഷർട്ട് വരുന്നത് ഞങ്ങൾക്ക് 200 GSM ആണ് വരുന്നത്, 200.
GSM.
പിന്നെ ഈ പാൻറ്റും 200 GSM 250 GSMൻ്റെ സാധനമാണ് വരുന്നത്. അതിനകത്ത് ഇതൊക്കെ വരുന്ന ലൈക്രയുടെ ടൈപ്പ് തുണിയാണ്, ലൈക്രയാണ്, ഇത് വലിയുന്ന തുണിയാണ്.
ആ ആ ലോക്കലാണെന്നുള്ളൊരു ഫീലേ കിട്ടത്തില്ല.
ഇല്ല, അതിപ്പോ ഈ നമ്മൾ സാധാരണ പറയില്ല ലോക്കലാണ് ലോക്കലാണെന്ന്, അത് അങ്ങനെയല്ല.
ആ ആ
കാരണം ഈ സാധനം നമ്മൾ കടയിൽ കണ്ണാടി കൂടിനകത്ത് കടയിൽ ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ റേറ്റ് മാറി. അപ്പം കസ്റ്റമറിൻ്റെ ധാരണ അതെന്തോ കൂടിയ ഇതാണെന്ന്.
അതിൻ്റെ ഇതാണ് സംഭവം വരുന്നതെല്ലാം.
ഞാൻ ബോംബെയിൽ പർച്ചേസിങ് ചെയ്യാൻ ചെന്നപ്പം ഞാൻ ഇവിടെ ഒരു ആലപ്പുഴയിലെ പ്രമുഖമായ ഒരു ഷോപ്പിൽ വിൽക്കുന്ന തുണിയുടെ ബണ്ടിൽ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു.
ആ പർച്ചേസ്.
ബോംബെയിൽ ഞാൻ പർച്ചേസിങ് തുണി എടുക്കാൻ വേണ്ടി, ഷർട്ട് എടുക്കാൻ വേണ്ടി ചെന്നാണ്.
ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആലപ്പുഴ ഇന്ന കടയിൽ നിന്നാണ് അവിടെ ബണ്ടിൽ കെട്ടിയിട്ടിരിക്കുന്നത്.
ആ
അപ്പം ഞാൻ എടുക്കുന്നതും ഇവരെടുക്കുന്ന ഏകദേശം ഒരു
അതെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
സ്ഥലത്ത്
ഇപ്പൊ ചില ആൾക്കാർക്ക് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഒരു പേടിയുണ്ടാവും, ഇൻ കേസ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തിരിച്ചെടുക്കുവോ, കാശ് പോകുമോ?
തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കും. ഇതിനകത്ത് ഇതെനിക്കും റിട്ടേൺ പോകും, അത് എനിക്ക് റിട്ടേൺ കിട്ടും.
കോട്ടയം പോകും. ചേട്ടനും റിട്ടേൺ കിട്ടും. ആ
അതിനകത്ത് എന്തെങ്കിലും ഡാമേജ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ വരില്ല, കാരണം ഇത് ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് വരുന്നതാണല്ലോ.
ആ വരുന്നതാണ്
ഇനി എന്തെങ്കിലും ഒരു സ്റ്റിച്ചിങ്ങിലോ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റും.
റിട്ടേൺ ചെയ്യാൻ.
പിന്നെ നമ്മളിപ്പം നിങ്ങൾ കൊണ്ടുപോകുന്ന ഷർട്ട് നിങ്ങൾക്ക് പിന്നെ സൈസ് ചിലപ്പോൾ ചെറുതാണ്, അല്ലെങ്കിൽ അത് ഓവർ സൈസാണ്, അങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞാൽ നമ്മളത് റിട്ടേൺ എടുക്കും. അത് അങ്ങനെയില്ല.
അപ്പോൾ എത്ര ദിവസത്തിനുള്ളിലായിരിക്കും റിട്ടേൺ വരുന്നത്? അങ്ങനെ.
ഇപ്പം നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുക്കുന്ന അവർക്ക് ഉപയോഗിക്കാനാണ്.
ആ
അവനിപ്പോൾ ഞാൻ തിരക്കിനിടയിൽ ചിലപ്പോൾ ഇന്ന് കൊണ്ടുവന്ന സാധനം നാളെ മറ്റന്നാളെ ഉപയോഗിക്കാൻ പറ്റുന്നില്ലായിരിക്കും.
ആ
അവൻ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും അത് ഉപയോഗിക്കാനെടുക്കും. പക്ഷെ അത് യൂസ് ചെയ്തിട്ട് നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
യൂസ് ചെയ്യാണ്ട് ആ സാധനം തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കും.
ആ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
തീർച്ചയായിട്ടും
പിന്നെ കൈലിയൊക്കെ എങ്ങനെയാണ്? അത് കളർ ഫീഡ് ഉണ്ടാവുമോ?
ഒരിക്കലും ഇല്ല.
ഇല്ല, കൈലി.
അതിന്റെ കളർ ഇതൊരു ഫീലായിട്ട് അതെ ഇത് കണ്ടോ, ഇതിപ്പോ ഈ ഞാൻ ഉടുത്തിരിക്കുന്ന ഈ കയ്യിൽ തന്നെ 100 രൂപയ്ക്ക് ഞാൻ വിൽക്കുന്ന കയ്യിലാണ്.
ആ
ഒരു വർഷത്തിന് മേലായി.
ആ
ഈ കഴിഞ്ഞ വർഷം ഞാൻ എടുത്ത കൈലിയാണ്.
ആ
അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക.
ഡെയിലി യൂസ്.
അങ്ങനെ ഇത് കണക്ക് തന്നെ നിൽക്കും.
ആ അപ്പോൾ
അതിപ്പോൾ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കടയിൽ നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് ഈ കയ്യിൽ ചിലപ്പം 250 300 300 മേലെ ആയിരിക്കും ചിലപ്പോൾ അവർ വാങ്ങുന്നത്. അപ്പോൾ അവർ പാക്ക് ചെയ്ത് കുറച്ച് ഇതായിട്ട് വെക്കുന്നതുകൊണ്ട് ആ ഒരു ഇത് വരുന്നത്. ഇത് ഞാൻ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ 4 പീസിൻ്റെ ഒരു മടിയാണ് വരുന്നത്.
ആ
ഈ കയ്യിൽ വരുന്നത് 4 പീസിൻ്റെ ഒരു ഇതാണ് വരുന്നത്.
ആ
4 പീസാണ് ഒരു മടിയിൽ മടക്കി വരുന്നത്.
ആ
അപ്പോൾ അതിനകത്ത് ആ 4 പീസും 2 മീറ്റർ വീതം ഉണ്ടാവും.
ആ
സാധാരണ ചില കടകളിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ 1.80 കാണത്തുള്ളൂ.
ആ 2 ആ
ഇത് കറക്റ്റ് 2 മീറ്റർ തന്നെയാണ്. 2 മീറ്ററും ഉണ്ടാവും, കോട്ടനാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് നല്ല ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
നമുക്ക് ആ കയ്യിൽ കൂടെ ഒന്ന് കണ്ടാലോ? ബനിയനൊക്കെ എങ്ങനെ ഇതിന്റെ
അത് വരുന്നത് 150 രൂപ. 150 രൂപ നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് അത് ഖാദി ടൈപ്പാണ്.
ഈ കയ്യിൽ എന്താ ഖാദിയാണ്? ഖാദി ഇതിന് ആ ആ
നല്ല അത് പിടിച്ചു നോക്കാം, നല്ല കട്ടിയുള്ള തുണി. അത്
ആ ആ
നല്ല ഹെവി ടൈപ്പ് തുണി.
ഖാദി ടൈപ്പ്. മറ്റേന്ന് വെച്ചാൽ നോർമൽ.
അത് സാധാരണ നോർമൽ ടൈപ്പ്.
ഈ ഖാദിയുടെ ഇതും നമ്മൾ നോർമലായിട്ട് എന്താ വ്യത്യാസം? നോർമൽ
ഇതിനകത്ത് വരുന്ന ഈ കളറിന് വരുന്നെന്നുള്ളതേ ഉള്ളൂ. മറ്റേ ഇതും ഏകദേശം ഇത് രണ്ടും ഒരു കമ്പനിയുടെ ഒരു പിന്നെ ഇതിലെ യൂണിറ്റ് അതിനെ അടിക്കുന്ന ഇതാണ് സാധനമാണ്.
ഇത് സാധനം. ആ
പക്ഷെ ഇതിനകത്ത് ഈ കളറിന്റെ ഇതുകൊണ്ടോ ഈ പിന്നെ കരയുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം ഇത് ഈ പറഞ്ഞ
ഇതിന് കുറച്ചുകൂടെ കട്ടി കുറവാ,
കുറച്ചുകൂടെ നൈസായിട്ടുള്ള ഇതിന്റെ ത്രെഡിന്റെ അതിന്റെ കണക്ക് പറയുന്നുണ്ട്.
നൈസായിട്ടുള്ള കണക്ക് പറയുന്ന.
അതിനകത്ത് വരുന്ന ചെറിയ ഇതേ ഉള്ളൂ.
ആ ഓക്കെ,
ഇത് തന്നെയാണ് നമ്മളെ കടയിൽ നിന്ന് ഷോപ്പിൽ ചെന്ന് വാങ്ങിയാലും ഈ സെയിം സാധനം.
റേറ്റ്
ഇപ്പൊ പിന്നെ ഏറ്റവും ഇതുള്ള ഇതല്ല കിറ്റക്സിന്റെ നമ്മൾ തുണി പിടിച്ച് നോക്കി, ഇത് കണക്ക് തന്നെ കട്ടി കുറഞ്ഞ തന്നെ.
ആ കട്ടി കുറവല്ലേ?
അപ്പൊ അത് നമ്മളിപ്പം ഇവിടെ ഫുട്പാത്തിൽ നിന്ന് അതിന്റെ GSM കണക്കാണ് പറയുന്നത്.
ആ GSM ആണ്. ആ
അപ്പൊ പിന്നെ ഇതിന്റെ തുണിയുടെ അതായത് നൂലിന്റെ ആ ഒരു ഇതിന്റെ ഇത്ര GSM ഇത്ര ഇതൊന്നും ഉണ്ടാവും, അങ്ങനെ അതാണ് വരുന്നത്, അങ്ങനെ ഉണ്ടാവും.
ആ നൂലിൻ്റെ സസ്സൈൻ്റെ അതിൻ്റെ കട്ടി.
അതാണ് ഈ പറയുന്നത്.
അപ്പോൾ ധൈര്യമായിട്ട് ആൾക്കാർക്ക് ഇപ്പോൾ സീറ്റിൽ നിന്ന് മേടിച്ചെന്നൊരു തോന്നലുണ്ട്, ധൈര്യമായിട്ട് ആൾക്കാർക്ക് മേടിക്കാം, ഒരു പേടിയും വേണ്ട.
<laughs> ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ വാങ്ങിയവർ തന്നെയാണ് ഇത് പിന്നെയും വന്ന് വാങ്ങുന്നത്.
ആ
കാരണം അവരിപ്പം ഈ 100 രൂപയ്ക്ക് എടുക്കുന്ന ഈ സാധനം ഒരു ആദ്യമായിട്ട് വരുന്ന തന്നെ ഒരു പേടിയുണ്ടാവും, ഓ ഇതിന് കളറ് പോകുമോ, ഇനി ചുരുങ്ങി പോവുമോ. എനിക്കിപ്പം വർഷങ്ങളായിട്ട് ഈ ഭാഗത്ത് തന്നെ ഞാൻ കച്ചവടം ചെയ്യുന്നതിൻ്റെ അതുകൊണ്ടാണ്. അപ്പം ആ ഒരിക്കൽ വാങ്ങിയ ആ കസ്റ്റമർ അല്ലെ അവരുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ്, അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഇത് വരുന്നത്. ഇതിപ്പം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത ഈ സാധനം വാങ്ങാൻ വേണ്ടി ഇവിടെ വരുന്നവരായിരിക്കില്ല. ഇത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഇത് കാണുമ്പോഴത്തേക്കുള്ള അട്രാക്ഷനായിട്ട് വാങ്ങുന്നത്.
ആ
അത് ഒരിക്കൽ വാങ്ങി അവനത് കുഴപ്പമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ തീരെ അവൻ തീർച്ചയായിട്ടും അവൻ വരും.
വീണ്ടും വരും.
അതല്ലെങ്കിൽ അവന്റെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും.
സാധനം ആവശ്യമായിട്ട് വരും.
അതാണ് ഇതിനകത്തെ
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഇത്.
അല്ല, ഇതിനകത്ത് പ്രോഫിറ്റ് ഞങ്ങൾക്ക് കുറവാണ്. കാരണം ഇപ്പൊ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കയ്യിൽ മേടിക്കും ചെന്നാൽ ഒന്നോ രണ്ടോ കയ്യിൽ മേടിക്കും.
ആ ആ
നേരെ മറിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ 5 എണ്ണം 10 എണ്ണം വാങ്ങിയിട്ട് ഇപ്പോൾ 10 കയ്യിൽ മേടിക്കും 1000 രൂപ തന്നിട്ട് പോകും. ഈ 1000 രൂപ കൊണ്ട് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കയ്യിൽ മേടിക്കും, തീർച്ചയായും.
സത്യം.
അതാണ് അതിന് ഇതാണ് നമുക്ക് അപ്പം ലാഭം കുറവ്, ബിസിനസ് കൂടുതൽ.
ഇത് കൂടുതൽ ബിസിനസ് കൂടുതൽ. അപ്പൊ അങ്ങനെ നമുക്ക് നല്ലൊരു കസ്റ്റമറിനെ ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വർഷമായിട്ട് ഒരേ സ്ഥലത്ത് ചേട്ടൻ ഇങ്ങനെ നിൽക്കുക.
അതെ അതെ അതെ, അതാണ് അതിൻ്റെ.
ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇവിടെ ഈ റോഡിലായിട്ട് ഇപ്പം ഈ റോഡിന്റെ പണി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു വർഷം മാറി എന്നേ ഉള്ളൂ.
ആ
അല്ലെങ്കിൽ ഈ 9 വർഷം ഞാൻ ഇവിടെ തന്നെ
ഈ സെയിം ലൊക്കേഷനിൽ തന്നെ
ഈ ലൊക്കേഷൻ. ഞാൻ ഇതിന്റെ ഈ പാലത്തിന്റെ പടിഞ്ഞാറ് വശത്താണ് ആദ്യം വരുന്നത്.
പള്ളാത്തുരുത്തി പാലത്തിന്റെ പടിഞ്ഞാറ്.
പാലത്തിന്റെ പടിഞ്ഞാറ് വശം തെക്കേ സൈഡിലായിട്ട് ആദ്യം വരുന്നത്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഈ പണി വന്നപ്പോഴത്തേക്കാണ് ഇങ്ങോട്ട് മാറിയത്.
ആ ആ
ഇപ്പൊ ഇവിടുത്തെ ഈ പാലത്തിന് ഈ പ്രശ്നം ഇവിടെ കൂടുതൽ ഇത് വന്നപ്പോൾ ഒരു വർഷം ഞാൻ മതിലകം ഹോസ്പിറ്റലിൽ ചേർത്തല അവിടെ കച്ചവടം, അവിടെ നല്ല കച്ചവടമായിരുന്നു.
ആ ആൾക്കാർ അവിടെ നല്ലത്.
ഇപ്പൊ ഈ ഹൈവേയുടെ വർക്ക് വന്നപ്പോഴാണ് അവിടെ നിന്ന്.
ഓക്കെ, ഇനി thanks ചേട്ടാ, thank you.
Okay okay, welcome welcome.